ഇരിങ്ങാലക്കുട രൂപത സ്ഥാപിതമായിട്ട് നാൽപ്പത്തേഴാമത്തെ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്ക് കേരളത്തിലെ പതിമൂന്ന് രൂപതകളാണ് സീറോ മലബാർ സഭയ്ക്ക്. നമ്മുടെ പതിനെട്ട് രൂപതകൾ കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്താണ്. നാല് രൂപതകൾ ഇന്ത്യക്ക് വെളിയിലാണ്. നമ്മുടെ രൂപതകളിലെ താക്കോൽ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കൊടുങ്ങല്ലൂരും അതിനോടനുബന്ധമായിട്ടുള്ള ഇരിങ്ങാലക്കുട രൂപതയും. നസ്രസിലെ മറിയം മംഗളവാർത്ത സ്വീകരിച്ചതുപോലെ മാലാഖ അവളോട് സംസാരിക്കാൻ സ്വർഗത്തിൽ നിന്ന് വന്നതുപോലെ നമ്മൾ വിശ്വാസത്തിന്റെ സുവിശേഷം അറിയിക്കാനായിട്ട് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ ദൈവത്താൽ അയക്കപ്പെടുകയും വന്നിറങ്ങുകയും ചെയ്ത സ്ഥലമാണ് കൊടുങ്ങല്ലൂരും കൊടുങ്ങല്ലൂരിനോട് തൊട്ടടുത്ത് സൗകര്യത്തെ പ്രതി നമ്മൾ സ്ഥാപിച്ച ഇരിങ്ങാലക്കുട രൂപതയും. നാൽപ്പത്തിയേഴ് വർഷങ്ങളിലേക്ക് ഈ രൂപത പ്രയാണം ചെയ്യുമ്പോൾ ഒരുപാട് ആനന്ദത്തോടും അഭിമാനത്തോടും കൂടെ ഞാൻ പൂർവ്വപിതാക്കന്മാരെല്ലാം ഓർമ്മിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ രൂപത ആരംഭിച്ചപ്പോൾ മുപ്പത്തിരണ്ട് വർഷത്തോളം ഈ രൂപതയ്ക്ക് നേതൃത്വം കൊടുത്ത പുണ്യചരിതനായിട്ടുള്ള അഭിമന്യ ജെയിംസ് പഴയാറ്റിൽ പിതാവിനെ നമുക്കാർക്കും മറക്കാൻ കഴിയില്ല. നത്താനിയേലിനെ കുറിച്ച് സുവിശേഷത്തിൽ പറയുന്നത് പോലെ കളങ്കമില്ലാത്ത നിസ്വാർത്ഥനായിട്ടുള്ള ഒരു ഇസ്രായേൽക്കാരൻ. ഞാൻ പഴയാറ്റിൽ പിതാവിൻ്റെ കുർബാനയ്ക്ക് കൂടിയിട്ടുണ്ട്. പിതാവ് തൃശ്ശൂർ സെൻറ്റ് തോമസിലെ ഹോസ്റ്റൽ വാർഡനായിട്ട് ജോലി ചെയ്യുമ്പോൾ പലപ്പോഴും തൃശ്ശൂരെ ബസിലിക്ക പള്ളിയിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കാറ്. അന്ന് അൾത്താര സംഘത്തിലുള്ളതിൻ്റെ പേരിൽ പിതാവിനോടുകൂടെ കുർബാനയ്ക്ക് പല പ്രാവശ്യവും ഞാൻ കൂടിയിട്ടുണ്ട്.
പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിലെ ഒരുപാട് ഇഷ്ടത്തോടും അതിലേറെ ഭക്തിയോടും കൂടെ ഞാൻ ശിരസ് നമിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് പോളാറാമൻ മാർപ്പാപ്പ തൻ്റെ പ്രസിദ്ധമായ തിരുവെഴുത്തിലൂടെ ഇരിങ്ങാലക്കുട രൂപത സ്ഥാപിക്കാനായിട്ട് ഉള്ള തിരുവെഴുത്ത് പുറപ്പെടുവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സെപ്റ്റംബർ പത്തിനാണ് അഭിയോന്യ ജെയിംസ് പഴയാറ്റിൽ പിതാവ് ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാനായിട്ട് അഭിഷിക്തനായത്. ഞാനതിലെ കൂടിയത് ഒരു സെമിനാരി കുട്ടിയായിട്ടാണ്. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഒന്നിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ വന്നതും വലിയ ജനസഹസ്രത്തിന്റെ നടുവിലെ നിൽക്കാനും ഇരിക്കാനും ഒന്നും സ്ഥലമില്ലാത്ത വിധത്തിലെ അതുപോലെയുള്ള ആൾക്കൂട്ടത്തിന്റെ നടുവിലെ അഭിയോന്യ പിതാവ് അഭിഷിക്തനായത്. പിതാവിൻ്റെ ഓർമ്മ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലെ മരിച്ചുപോയെങ്കിലും തീക്കനൽ പോലെ ചൂട് തരുന്നതും ശക്തി തരുന്നതുമാണെന്ന് എനിക്കുറപ്പുണ്ട്. ഇന്നത്തെ വായനകള് പഴയ നിയമത്തിൽ നിന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇസ്രായേൽ ജനത്തോട് യഹോവയായ കർത്താവ് ഉറപ്പ് കൊടുക്കുന്നതാണ്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്പത്ത് കുലീനത്വമുള്ള ദൈവജനവും സ്വയം മറന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധരായിട്ടുള്ള പ്രഗത്ഭരായും വിശുദ്ധരുമായിട്ടുള്ള വൈദികരും അവരോട് കരം കോർക്കാൻ തയ്യാറായ സമർപ്പിതരും ഈ നാട്ടിലെ തറവാടിത്തമുള്ള വിശ്വാസത്തിലെ നമുക്ക് മാതൃക നൽകാൻ കഴിവുള്ള കുടുംബങ്ങളും ജനങ്ങളുമാണ്.
ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് എന്ത് സ്വത്ത് കിട്ടിയെന്ന് ചോദിച്ചാലേ ത്വബോധത്തിന്റെ കുലീനത്വവും അതിൻ്റെ മാഹാത്മ്യവുമാണ് ഇരിങ്ങാലക്കുട രൂപതയുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഇന്നും ഇരിങ്ങാലക്കുട രൂപത നിങ്ങൾക്കറിയാം, നമ്മുടെയൊക്കെ രൂപതകളിലെ താക്കോൽ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രൂപതയാണ്. അതുകൊണ്ട് വെളിപാടിന്റെ പുസ്തകം പറയുന്നു, വളരെ സത്യമാണ്, അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം നീ എന്നിൽ നിന്ന് വാങ്ങുക. അത്ര മനോഹരമായിട്ടുള്ളൊരു പ്രയോഗമാണ്. അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം നീ എന്നിൽ നിന്ന് വാങ്ങിക്കുക. ഇരിങ്ങാലക്കുട രൂപതയുടെ സമ്പത്ത് ക്യാഷും കറൻസിയും ഒന്നുമല്ല, ഈ ജനത്തിന്റെ കുലീനത്വവും ഈ ജനത്തിന്റെ സാക്ഷ്യബോധവും ഈ ജനത്തിന്റെ കാനായിലെ കല്യാണ വിരുന്നിന് വിളമ്പിയ ഗുണമേന്മേറിയ വീഞ്ഞിന്റെ മഹത്വവും. കർത്താവ് കാനായിലെ കല്യാണ വിരുന്നിന്റെ വേളയിലെ അത്ഭുതം പ്രവർത്തിച്ച് ആ കുടുംബത്തിന്റെ അപമാനത്തിൽ നിന്ന് അഭിമാനത്തിന്റെ വാനങ്ങളിലേക്ക് ഉയർത്തിയപ്പോഴ് അവിടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ നല്ല വീഞ്ഞ് എവിടെ നിന്ന്? ആ ചോദ്യത്തിനുള്ള മറുപടി സുവിശേഷകൻ വളരെ ഭദ്രമായിട്ട് എഴുതി വച്ചിരിക്കുന്നത് ഇരിങ്ങാലക്കുട രൂപതയെ സംബന്ധിച്ചിടത്തോളം ഓർമ്മിക്കപ്പെടാവുന്ന ഒരു വചനമാണ്. വെള്ളം കോരിയ പരിചാരകർക്കല്ലാതെ മറ്റാർക്കും അതറിയാൻ പാടില്ല. എന്റെ സ്നേഹമുള്ള പ്രിയപ്പെട്ട സഹോദര വൈദികരെ, സമർപ്പിതരെ, അൽമായരെ, നാൽപ്പത്തിയാറ് കൊല്ലങ്ങൾ കൊണ്ട് ഇരിങ്ങാലക്കുട രൂപത നേടിയെടുത്ത സർവ അഭിവൃദ്ധിയുടെ പിറകിലും ഈ കൂട്ടായ്മയുടെ കരുത്തും ഈ കുലീനത്വത്തിന്റെ മഹത്വവുമാണ് നിങ്ങളുടെ സ്വത്ത്. ഇന്നും നിങ്ങളെ അതിജീവിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ മുന്നോട്ട് പോകാൻ മറ്റാർക്കും പറ്റാത്ത വിധത്തിലെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ സാക്ഷ്യത്തിലും വിശ്വാസത്തിന്റെ സമൃദ്ധിയിലും ഉയർന്നു നിൽക്കുന്നുവെന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
വെളിപാടിന്റെ പുസ്തകത്തിലെ പറയുകയാണ്, നിന്റെ നഗ്നത മറയ്ക്കേണ്ടത് എന്റെ വസ്ത്രങ്ങൾ കൊണ്ടാണ്. അത്ര അർത്ഥവർണ്ണപൂർണമായിട്ടുള്ളൊരു പ്രയോഗമാണ്. നിന്റെ വസ്ത്രങ്ങള് എന്റെ സുവിശേഷത്തിന്റെ അഭിമാനത്തിന്റെ വസ്ത്രങ്ങളാണ്. നിന്റെ നഗ്നത മറിക്കാൻ എന്നിൽ നിന്ന് നീ ശുഭവസ്ത്രങ്ങൾ വാങ്ങിക്കുക. നാൽപ്പത്തിയാറ് കൊല്ലങ്ങള് പിറകിട്ടിട്ടും ഇരിങ്ങാലക്കുട രൂപതയുടെ ശുഭവസ്ത്രങ്ങളുടെ ശോഭ, ആ ശോഭയ്ക്ക് പിറകിലെ ഇവിടുത്തെ ജനത്തിന്റെയും വൈദികരുടെയും സമർപ്പിതരുടെയും ഒക്കെ നിലപാടിലുള്ള വിശുദ്ധിയുടെയും സമർപ്പണ ബോധന ബോധ ബോധത്തിലുള്ള കഠിനാധ്വാനത്തിന്റെയും ഒക്കെ ഫലമാണ് ഞാൻ പറയുന്നത്. വെള്ളം കോരി ഭരണികളിൽ നിറച്ച ദാസന്മാർക്കല്ലാതെ മറ്റാർക്കും അറിയാൻ പാടില്ല ഇത് എവിടെ നിന്ന് വന്നുവെന്ന്. ഇത് വന്നത് നമ്മുടെ കൂട്ടായ്മയിൽ നിന്നും നമ്മുടെ കൂട്ടുത്തരവാദിത്വത്തിന്റെ കഠിനാധ്വാനത്തിൽ നിന്നുമാണ്. നിന്റെ കണ്ണിലെഴുതാനുള്ള അഞ്ജനം നിനക്ക് ഞാൻ തരും. ഒരുപക്ഷെ ഇരിങ്ങാലക്കുട രൂപതയുടെ കണ്ണുകളുടെ കാഴ്ചപ്പാട്, the vision, അതാണ് ഇരിങ്ങാലക്കുട രൂപതയുടെ മിഷൻ. നിന്റെ കണ്ണ് തെളിയിക്കുന്ന അഞ്ജനം നീ എന്നിൽ നിന്ന് വാങ്ങിക്കുക, ഞാനത് നിനക്ക് തരും. ഞാൻ ശംഷാബാദ് രൂപതയുടെ മെത്രാനായിട്ട് ചാർജ് എടുത്തപ്പോൾ ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങള് ഇന്ത്യയിൽ മുഴുവൻ നമുക്ക് അധികാരം വേണമെന്നുള്ള മുറവിളിക്ക് മാർപ്പാപ്പ ഒരു മറുപടി പറഞ്ഞതാണ്. ഞാനത് ഏറ്റെടുക്കുമ്പോഴേ എനിക്കറിയാം, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു സംവിധാനത്തിലേക്ക് ഞാൻ പോകുമ്പോൾ എനിക്ക് കരം തരാനായിട്ട് ഇഷ്ടത്തോടുകൂടെ മുന്നോട്ട് വന്ന രൂപതകളിലെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു രൂപതയാണ് അഭിമന്യ പോളിപ്പിതാവിനോട് സ്നേഹത്തോടും നന്ദിയോടും കൂടെ പറയുന്ന ഇരിങ്ങാലക്കുട രൂപത. ഇന്നത്തെ സിൽച്ചാർ മിഷൻ, ഇന്നത്തെ സിൽച്ചാർ മിഷനിലെ നിങ്ങൾ മുടക്കുന്ന പണം, അതിനുവേണ്ടി നിങ്ങളെടുക്കുന്ന കരുത്തും കരുതലും, നീ എന്നോട് കണ്ണിലെഴുതാനുള്ള അഞ്ജനം വാങ്ങിക്കുക.
നിന്റെ നഗ്നത ഞാൻ എൻ്റെ വസ്ത്രം കൊണ്ട് മറയ്ക്കും. ഇരിങ്ങാലക്കുട രൂപത സിൽച്ചാർ മിഷൻ ഏറ്റെടുത്തതിന് ശേഷം അവിടെ ചെലവാക്കിയിട്ടുള്ള പണത്തിന്റെ കണക്ക് പിതാവ് പരസ്യപ്പെടുത്തുകയാണെങ്കിൽ എത്ര വലിയൊരു കണക്കായിരിക്കുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റും. വണ്ടി വേണ്ടെടുത്ത് വണ്ടി, സ്ഥലം വേണ്ടെടുത്ത് സ്ഥലം, പള്ളി പണിയാനുള്ള. ഞാൻ അഭിമന്യ പിതാവിനോർക്കുമ്പോൾ ഞാൻ വൈദികരെയും ഇവിടുത്തെ ദൈവജനത്തെയും മറക്കില്ല. കാരണം ഒരുപക്ഷെ അരമനയിൽ നേരിട്ട് കൊടുത്തതിനേക്കാൾ കൂടുതൽ പണം ഇവിടുത്തെ സന്യസ്തരും ഇവിടുത്തെ വൈദികരും ഇവിടുത്തെ ദൈവജനവും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിറോ മലബാർ സഭയുടെ മേൽത്തരം വീഞ്ഞ് സൂക്ഷിക്കുന്ന കാനായിലെ വീടാണ് ഇരിഞ്ഞാലക്കുട രൂപത. വെളിപാടിന്റെ പുസ്തകത്തിൽ അവസാനിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള വേറൊരു പ്രയോഗം കൊണ്ടാണ്, നീ വാതിൽ തുറക്കുക, ഞാൻ നിന്റെ അടുത്തേക്ക് വരട്ടെ, നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം, നമുക്കൊരുമിച്ച് ഭക്ഷണം കഴിക്കാം, നിന്റെ സഹനത്തിൽ ഞാൻ നിനക്ക് കൂട്ടുണ്ട്. ഇവിടുത്തെ ദൈവജനത്തിന്റെ ഗുണമേന്മ വിശുദ്ധിയുടെ ഗുണമേന്മയാണ്. ഞാൻ ചിലപ്പോഴും പറയാൻ ആഗ്രഹിക്കുകയാണ്, വിശുദ്ധിയായ മറിയം ത്രേസ്യാമ്മ ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയാണ്. അമ്മയ്ക്ക് കരം കൊടുത്ത ധന്യനായ ജോസഫ് വിതയത്തിലച്ഛൻ തൃശൂർ രൂപതയിൽ ജോലി ചെയ്ത് ഇന്ന് സുഗന്ധത്തിന്റെ പരിമളം പരത്തുന്ന ആന്റണി തച്ചുപറമ്പിലച്ഛൻ ഇരിഞ്ഞാലക്കുടക്കാരനാണ്. വിശുദ്ധിയുടെ പരിമളമുള്ള ഒരു സ്ഥലം. നീ എന്നോട് അഞ്ജനം ചോദിക്കുക, നീ നഗ്നത മറിക്കാൻ എൻ്റെ ശുഭവസ്ത്രമണിയുക. നാൽപ്പത്തിയാറ് കൊല്ലങ്ങൾക്ക് ശേഷം ഇരിഞ്ഞാലക്കുട രൂപത പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വിശ്വാസത്തിന്റെ കുലീനത്വവും ഈ വിശ്വാസത്തിന്റെ സാക്ഷ്യബോധവുമാണ് ഇരിഞ്ഞാലക്കുട രൂപതയുടെ ഏറ്റവും വലിയ സമ്പാദ്യം. മർക്കോസിന്റെ സുവിശേഷത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ നിന്നാണ് ഇന്നത്തെ സുവിശേഷ വായന.
ആ സുവിശേഷ വായന വളരെ വളരെ പ്രതീകാത്മകമായിട്ട് എനിക്ക് തോന്നുന്നു. കായ്ക്കാത്ത അത്തിമരത്തെക്കുറിച്ചാണ്. കർത്താവ് കടന്നു പോകുന്ന വഴിയിലെ കർത്താവിന് വിശന്നു, അത്തിപ്പഴം കിട്ടുമോ എന്നാഗ്രഹിച്ച് അത്തിമരത്തിലേക്ക് നോക്കിയപ്പോൾ അതിൽ ഇലകളല്ലാതെ ഫലങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. കർത്താവ് ക്ഷമ കെട്ടതുകൊണ്ടായിരിക്കാം, ദേഷ്യം മൂത്തത് കൊണ്ടായിരിക്കാം കർത്താവ് അത്തിമരത്തെ ശപിച്ചു. പിറ്റേ ദിവസം പ്രഭാതത്തിലെ കർത്താവ് ആ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ അപ്പസ്തോലന്മാരിലെ ഗ്രൂപ്പ് ലീഡറായിട്ടുള്ള പത്രോസ്, ശിമയോൻ പത്രോസ് പറയുന്നുണ്ട്, നോക്കൂ, നിന്റെ ശാപം എത്ര കഠിനമാണ്, അത് ഉണങ്ങി നിൽക്കുന്നു. നാൽപ്പത്തിയാറ് കൊല്ലങ്ങൾക്ക് ശേഷം ഇരിങ്ങാലക്കുട രൂപത ഇന്നും ഇലകൾ ചൂടി മുട്ടുകൾ വിരിഞ്ഞ് ഫലം ചൂടി നിൽക്കുന്ന ഫലദായകമായിട്ടുള്ള കർത്താവിന്റെ അത്തിമരമാണ്. ആ അത്തിമരത്തിന്റെ വേരുകള് നിങ്ങളുടെ കൂട്ടിപ്പിടുത്തത്തിന്റെ കൂട്ടായ്മയാണ്, കുടുംബാരൂപിയാണ്. അതിന്റെ ശിഖരങ്ങള് വൈദികരെ, സമർപ്പിത സമൂഹങ്ങള്, നമ്മുടെ അൽമായരെ. മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖകള് ധാരാളം ഫലം പുറപ്പെടുത്തു എന്ന് കർത്താവ് പറയുന്നത് സത്യമാണെങ്കിലേ ആ സത്യം സ്വാർത്ഥകമാക്കുന്ന ഒരിടമാണ് ഇരിങ്ങാലക്കുട രൂപത. ഞാൻ ഇരിങ്ങാലക്കുട രൂപതക്കാരിലെ വൈദികരെത്ര ബഹുമാന്യരാണവർ. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും, നിങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പോളിപ്പിതാവ് മക്കളെ അത് പറ്റുകയില്ല എന്ന് പറഞ്ഞാലേ, അഭിപ്രായ വ്യത്യാസമുള്ളവരാണെങ്കിൽ പോലും വല്യച്ഛന്മാർ പറയും പാടില്ല, അത് പാടില്ല, അത് പിതാവ് നമ്മളോട് പറഞ്ഞു, നമ്മളതനുസരിക്കും. ഞാൻ മനസ്സിൽ കാണുന്നത് എന്താണെന്ന് വാക്കുകൾ കൊണ്ട് പറയുന്നില്ലെങ്കിലും അത് ഗ്രഹിക്കാനുള്ള വിവേകമൊക്കെ നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രൂപത നാൽപ്പത്തിയാറിൽ നാൽപ്പത്തിയേഴിലേക്ക് കടക്കുമ്പോൾ വാർദ്ധക്യത്തിലേക്കല്ല, കൂടുതൽ യൗവനത്തിലേക്ക് വളരാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഫലം ചൂടി നിൽക്കുന്ന ഈ അത്തിവൃക്ഷം നമുക്ക് ദൈവത്തിൻ്റെ വലിയ കാരുണ്യത്തിന് കാരണമാകട്ടെ.
ഞാൻ എൻ്റെ സുവിശേഷ സന്ദേശം അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളോട് എനിക്ക് പറയാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ കുടുംബങ്ങളെ ബലപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. ഇന്ന് നമ്മുടെ സംവിധാനങ്ങളൊക്കെ വളരെ സങ്കീർണമായി കഴിഞ്ഞു. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് എൻട്രി ഇല്ല. പണ്ട് നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നത് കാത്തിരിക്കുന്ന ഒരു ജനമുണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെ പഴയ അച്ഛന്മാര് കുടുംബ സന്ദർശനത്തിലൂടെയാണ് വളർച്ചയുടെ വഴികൾ വെട്ടിയത്. ഇന്ന് കുടുംബ സന്ദർശനങ്ങള് നമ്മുടെ കയ്യിൽ നിന്ന് കൈമോശം വരാൻ പാടില്ല. പ്രത്യേകിച്ച് വിശുദ്ധയായ മറിയം ത്രേസ്യായുടെ ഓർമ്മയും ധന്യനായ വിതയത്തിൽ ജോസഫ് അച്ഛൻ്റെ ഓർമ്മയും തച്ചുപറമ്പിലച്ഛൻ്റെ ഓർമ്മയൊക്കെ കൊണ്ടാടുന്ന ഒരിടവാണിത്. തച്ചുപറമ്പിലച്ഛൻ ചാലക്കുടിക്കാരനാണ്. കുലീനമായ സമ്പന്നമായ ഒരു കുടുംബത്തിലെ അംഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീട്ടിലെ സ്വത്ത് ഭാഗം വെച്ചപ്പോഴ് അപ്പം പറഞ്ഞു, അന്തോണി നിനക്ക് തുല്യം തരുന്നു. അപ്പം പറഞ്ഞു, അപ്പ എനിക്ക് പണം വേണ്ട. എടാ, എൻ്റെ കണ്ണടഞ്ഞ പിന്നെ ആരാ നിനക്ക് തരിക? നീ വാങ്ങിച്ചോ, എന്നിട്ട് എന്തെങ്കിലും നന്മ ചെയ്തു. അന്ന് വടക്കാഞ്ചേരിയിൽ വികാരിയായിരുന്ന തച്ചുപറമ്പിൽ അന്തോണിയച്ഛൻ അപ്പൻ കൊടുത്ത കാശ് വാങ്ങിച്ചിട്ട് അപ്പനോട് പറഞ്ഞു, അപ്പ എനിക്കൊരു പ്ലാനുണ്ട്. നേരെ വന്നത് ആലപ്പാട്ട് പിതാവിൻ്റെ അടുത്താ. എന്നിട്ട് പറഞ്ഞു, അപ്പ കുറച്ച് കാശ് തന്നിട്ടുണ്ട്, എനിക്ക് വടക്കാഞ്ചേരിയിൽ നിന്ന് മാറ്റം വേണം. അപ്പനോട് മാറ്റത്തെക്കുറിച്ച് അച്ഛൻ ചോദിച്ചപ്പോ അപ്പൻ പറഞ്ഞു, നീ ചോദിക്കണ ഒല്ലൂരോ ലൂർദ് പള്ളിയൊക്കെ ചോദിച്ചോളോ, നിന്നെ പിതാവിന് ഇഷ്ടമാണ്. തച്ചുപറമ്പിലച്ഛൻ ചോദിച്ച സ്ഥലം ഏതാണെന്നറിയാമോ? ആരും അതുവരെ കടന്നു പോകാത്ത ചേലക്കരയാണ്. ഇന്ന് ചേലക്കര ഫൊറോനയ്ക്ക് പതിമൂന്ന് പള്ളികളുണ്ട്. മുള്ളൂർക്കര നമുക്കൊരു കോളേജുണ്ട്. ഇതെല്ലാം തന്നെ അച്ഛന്റെ കണ്ണുനീരിന്റെ കഠിനാധ്വാനത്തിന്റെ ഓർമ്മയാണ്. നിന്നെ ഞാൻ അഞ്ജനം അണിയിക്കും, ഞാൻ നിനക്ക് ശുഭവസ്ത്രം നൽകും. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവർ. നമ്മുടെ കുടുംബങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത് പരിശുദ്ധ അമ്മയോടുള്ള ഇഷ്ടമാണ്. നിങ്ങളുടെ രൂപത ഡയറക്ടറി ഞാനിങ്ങനെ ഒന്ന് മറിച്ചൊക്കെ നോക്കി. പകുതിയിൽ കൂടുതൽ പള്ളികൾ ദൈവമാതാവിന്റെ പേരിൽ സ്ഥാപിതമാണ് ഇവിടെ. പകുതിയിൽ കൂടുതൽ പള്ളികൾ.
അത് അർത്ഥവത്തായിട്ടുള്ളൊരു സൂചനയാണ്. ആ സൂചന നമുക്ക് ഉൾക്കൊള്ളാം. ഈ നാൽപ്പത്തി ആറാമത്തെ ജൂബിലി ആഘോഷിക്കുമ്പോൾ അമ്മയോട് നമ്മൾ ചോദിക്കേണ്ട ഒരു കൃപയുണ്ട്. എന്താണെന്നറിയാമോ? അമ്മേ, മംഗളവാർത്ത സ്വീകരിച്ച നിന്റെ തിടുക്കം, മേരി ഇൻ ഹേസ്റ്റ്. ഞാനത് വ്യാഖ്യാനിക്കുന്നില്ല. മേരി ഇൻ ഹേസ്റ്റ്, തിടുക്കമുള്ള മറിയം, മലമ്പ്രദേശങ്ങൾ ചവിട്ടിക്കയറിയ മറിയം, എലിസബത്തിന്റെ വീട്ടിൽ മൂന്ന് മാസം താമസിച്ച് സ്നാപകന്റെ ജനനത്തിന് താക്കോൽക്കാരിയായ മറിയം. നമ്മുടെ വഴികൾ അതായിരിക്കട്ടെ. തിടുക്കമുള്ള, ഒന്നും ചെയ്യാനില്ലാത്തവരല്ല, ഒരുപാട് ചെയ്യാനുള്ളവരെ. പരീക്ഷയ്ക്ക് ചോദ്യക്കടലാസിലെ ഉത്തരങ്ങൾ അറിഞ്ഞിട്ട് എഴുതാൻ സമയം കിട്ടാത്തൊരു കുട്ടി അനുഭവിക്കുന്ന വ്യഗ്രതയാണ് തിടുക്കം. എനിക്കെല്ലാം അറിയാം, പക്ഷെ എഴുതാൻ സമയമില്ല. നമ്മുടെ മുൻപിൽ സമയക്കുറവ്. ഇന്ന് നമുക്ക് എന്ത് ജോലി എന്ന് ചോദിക്കാൻ പ്രലോഭനമുണ്ടാകരുത്. തിടുക്കമുള്ള മറിയം, മലമ്പ്രദേശങ്ങളിൽ ചവിട്ടിക്കയറാൻ ത്യാഗമുള്ള മറിയം, എലിസബത്തിന്റെ കൂടെ മൂന്ന് മാസം താമസിച്ച് സ്നാപക യോഹന്നാന്റെ ജനനത്തെ സ്വീകരിച്ച മറിയം. ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. സ്വന്തം വിശുദ്ധരുള്ള ഒരു തറവാട്ട് വീടാണ് ഇരിഞ്ഞാലക്കുട. നമ്മുടെ വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് കാവലായിരിക്കട്ടെ. ഞാൻ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയ്ക്ക് എന്നെ സ്വീകരിക്കാനും എന്നോട് ആദരവ് പ്രകടിപ്പിക്കാനും നിങ്ങൾ കാണിക്കുന്ന ഈ വലിയ താല്പര്യത്തെ വാക്കുകൾക്കപ്പുറത്ത് ഏറെ വികാര വായ്പോടുകൂടെ നന്ദി. ഒരുപാട് നമ്മുടെ സഭ കടന്നു പോകുന്നൊരു വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം അഞ്ജനം നഷ്ടപ്പെട്ടവരുടെ പ്രശ്നങ്ങളുടെ കാലഘട്ടമാണ്. നിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ നിനക്ക് അഞ്ജനം തരാമെന്ന് പറഞ്ഞ കർത്താവിനോട് അഞ്ജനം ചോദിക്കാനുള്ള ഒരു വിവാദമാണിതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നിനക്ക് വസ്ത്രം നൽകും, നിന്റെ നഗ്നത മറിക്കാൻ, നിന്നെ ആകർഷണീയമാക്കാൻ. നമുക്ക് കർത്താവിനോട് ഈ ദാനങ്ങൾ ചോദിക്കാം. ഇരിഞ്ഞാലക്കുട രൂപതയ്ക്ക് ഒരുപാട് നന്മയും അനുഗ്രഹങ്ങളും ദൈവത്തിനു മുൻപിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ കൊണ്ട് ഈ രൂപതയെ കൂടുതൽ ഫലഭൂയിഷ്ഠമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കായ്ക്കാത്ത അത്തിമരത്തെ ശപിച്ച കർത്താവേ, ഫലം ചൂടി നിൽക്കുന്ന ഈ അത്തിമരത്തെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ.